നടി ദേവികയ്ക്കും ഗായകൻ വിജയ് മാധവനും വീണ്ടും ഒരു കുഞ്ഞു പിറന്നു. താരം devika പെൺകുഞ്ഞിന് ജന്മം നൽകി. ദേവികയും ഭർത്താവും ചേർന്നാണ് തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ സന്തോഷ വാർത്ത ആരാധകരോട് പങ്കുവച്ചത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുമുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ മുതലുള്ള വിശേഷങ്ങൾ devika ആരാധകരോട് പങ്കുവച്ചിരുന്നു. ജനുവരി 30-നാണ് തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അതിഥി എത്തിയതെന്നും കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നുവെന്നും വിജയ് വീഡിയോയിൽ പറയുന്നുണ്ട്. devika പ്രസവിച്ചു, മോളാണ്. കഴിഞ്ഞ 30-ാം തീയതിയായിരുന്നു പ്രസവം. ഞങ്ങൾ വലിയ പ്ലാനിങ്ങൊക്കെ നടത്തിയിരുന്നു. പെട്ടി പാക്കിംഗ്, അൺബോക്സ്, ഹോസ്പിറ്റൽ വ്ലോഗ്, അങ്ങനെ പലതും. പക്ഷേ ഒന്നും നടന്നില്ല. 2-ാം തീയതി അഡ്മിറ്റാകാനായിരുന്നു പറഞ്ഞിരുന്നത്. പ്രസവം 6-നോ 7-നോ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വാട്ടർ ബ്രേക്ക് ആയതിനെ തുടർന്ന് 30-ാം തീയതി ദേവികയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇത്തവണ നോർമൽ delivery അല്ലായിരുന്നു. ഒരു ദിവസം ഞാൻ എയറിലായിരുന്നു. വല്ലാതെ പേടിച്ചുപോയി. ഇപ്പോൾ കുഴപ്പമില്ല. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി എന്ന് vijay madhav വ്ലോഗിൽ പറഞ്ഞു. ജീവിതത്തിൽ ഇങ്ങനെ ചില അനുഭവങ്ങളും വേണം, അപ്പോഴാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം ലഭിക്കുന്നത് എന്നായിരുന്നു ദേവികയുടെ മറുപടി.